ജസ്ന സിമ്പിൾ റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സ്വാദിഷ്ടമായതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായ ബീഫ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബീഫ് കറി ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു 3 സവാള നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബീഫ് കറി വെക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 കിലോ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. എന്നാലേ ബീഫ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ബീഫ് കറി വെക്കുന്ന റെസിപ്പി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. കാരണം ഇതിനകത്തു നിന്നുള്ള വെള്ളമെല്ലാം ബീഫ് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇറങ്ങി വരും. അത് മാത്രമല്ല, നമുക്ക് ഇതിനി കറി വെച്ചിട്ട് വേണം ബീഫ് ഫ്രൈ ആക്കിയെടുക്കാൻ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 8 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി 8 വിസിൽ വരുന്നവരെ ഇതൊന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഫ് ഫ്രൈ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ബീഫ് കറി എല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഫ്രൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ബീഫ് കറി ഒഴിച്ചു കൊടുക്കാം.
ഈ ചാറോടുകൂടി തന്നെ വേണം നമ്മൾ ഇതിനകത്തേക്ക് കറി ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്പം പോലും ചാറ് മാറ്റി വയ്ക്കാൻ പാടില്ല. കറിയെല്ലാം ഞാനിവിടെ ചീനിച്ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നല്ല വറ്റിച്ച് ബീഫ് ഫ്രൈയുടെ പരുവത്തിൽ ആക്കിയെടുക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് ചാറൊക്കെ വറ്റിച്ചെടുക്കാം. ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഈ ചാറ് ചട്ടിക്ക് അടിക്ക് പിടിച്ച് കരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനിയും ഈ ചാറെല്ലാം നന്നായിട്ട് വറ്റി വരും. ഈ ചാറൊക്കെ നന്നായിട്ട് വറ്റി വന്ന് ലാസ്റ്റ് ആ ബീഫ് ഫ്രൈ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് ചാറെല്ലാം നമുക്ക് വറ്റിച്ചെടുക്കാം. ചാറെല്ലാം പറ്റി നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ചാറ് പറ്റുമ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ചാറൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തു ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബീഫ് ഫ്രൈ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി ഇരുന്ന് ഒന്നും കൂടി ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഒരു കറുത്ത കളറിലേക്ക് മാറും. അത് നമ്മൾ തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ നിറമൊക്കെ മാറി ഒന്നും കൂടെ നല്ല കറുത്ത കളറിലേക്ക് വരും. ഈ പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബീഫ് ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.